Indian Cricket ടീമിന്റെ മധ്യനിരയിലെ വിശ്വസ്തരായ താരങ്ങളിൽ ഒരാളാണ് Shreyas Iyer. ക്ലാസിക് ശൈലിയിൽ കളിക്കുന്ന താരം നായകനെന്ന നിലയിലും ഇതിനോടകം മികവ് കാട്ടിയിട്ടുള്ളവനാണ്. എന്നാൽ സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളെല്ലാം തീർത്തും നിരാശപ്പെടുത്തുന്നതുമാണ്. നിലവിൽ Duleep Trophy യിൽ ഇന്ത്യ ഡി ടീമിന്റെ നായകനാണ് ശ്രേയസ്. രണ്ടാം മത്സരത്തിൽ ഡക്കിനാണ് ശ്രേയസ് പുറത്തായത്. കൂളിംഗ് ഗ്ലാസ് അണിഞ്ഞ് ബാറ്റ് ചെയ്യാനെത്തിയ ശ്രേയസിന് പ്രതീക്ഷിച്ച പ്രകടനം ബാറ്റിംഗിൽ കാഴ്ചവെക്കാനായില്ല. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്ന് തഴയപ്പെട്ട ശ്രേയസിന് ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവ് അല്പം പ്രയാസമായിരിക്കുമെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ശ്രേയസ് ചിന്തിക്കുന്നത് താൻ വിരാട് കോഹ്ലി ആണെന്നാണെന്നും ഈ അഹങ്കാരമാണ് താരത്തെ പിന്നോട്ടടിക്കുന്നതെന്നും വിമർശിച്ചിരിക്കുകയാണ് മുൻ പാക് താരമായ ബാസിത്ത് അലി. ഒരു ക്രിക്കറ്റ് താരമെന്ന നിലയിൽ ശ്രേയസ് അയ്യരെ കാണുമ്പോൾ കടുത്ത നിരാശ തോന്നുന്നു. അവൻ ശ്രദ്ധ നൽകുന്നില്ല. റെഡ് ബോൾ ക്രിക്കറ്റിൽ പ്രതിഭയുണ്ടെങ്കിലും അവൻ അത് തിരിച്ചറിഞ്ഞ് കളിക്കുന്നില്ല. ലോകകപ്പിൽ രണ്ട് സെഞ്ചുറി നേടിയ I P എല്ലിൽ കെ കെ ആറിനെ ചാമ്പ്യനാക്കിയ നായകനാണ് ശ്രേയസ്. Duleep Trophy യിൽ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് റൺസ് നേടാൻ അവന് സാധിക്കേണ്ടതായിരുന്നു. എന്നാൽ അതിന് സാധിക്കുന്നില്ല. പുജാരയും രഹാനെയും Duleep Trophy കളിക്കാത്തത് ശ്രേയസിന്റെ ഭാഗ്യമാണ്. ഇന്ത്യക്കായി കളിക്കണമെന്ന ആർത്തി അവനിൽ കാണുന്നില്ല. ബൗണ്ടറി നേടുന്നതിനോട് മാത്രമാണ് അവൻ ആർത്തി കാട്ടുന്നത്. എന്നാൽ കളിക്കാനുള്ള നിലവാരത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. രണ്ട് സെഞ്ചുറികൾ ലോകകപ്പിൽ നേടിയതോടെ വിരാട് കോഹ്ലിയാണെന്നാണ് അവൻ കരുതുന്നത്. എന്നാൽ ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇവനെ സ്നേഹിക്കുന്ന ഇന്ത്യൻ ആരാധകർ എന്നോട് ക്ഷമിക്കണം. ഞാനായിരുന്നു സെലക്ടറെങ്കിൽ Duleep Trophy പോലും കളിപ്പിക്കില്ല, അദ്ദേഹം പറഞ്ഞു.